പ്രിയങ്കരായ സുഹൃത്തുക്കളെ, ആശാ വർക്കർമാരുടെ സമരം ഒരു പുതിയ ഘട്ടത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. കേരളത്തിലെ അല്പമെങ്കിലും ഹൃദയശാലിത്വമുള്ള എല്ലാ മനുഷ്യരും ആശാ വർക്കർമാരുടെ സമരത്തോട് അനുഭാവമുള്ളവരാണ്. അനുഭാവം പരസ്യമായി പ്രകടിപ്പിക്കാത്ത ആളുകളെ പോലും അവരുടെ ഉള്ളിൽ അവരോട് അനുഭാവമുണ്ട് എന്ന് സംസാരിച്ചാൽ കാണാൻ കഴിയും. പല ആളുകളും പല കാരണങ്ങളാൽ സത്യങ്ങൾ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ജനസഭ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത് വലിയ ആശങ്കകളോടും ഉത്കണ്ഠകളോടും കൂടിയാണ്. പ്രാഥമികമായ ഉത്കണ്ഠ, കേരളം ഒരു ജനാധിപത്യ രാജ്യമല്ലാതെയാകുന്നുവോ, ഇന്ത്യയെ പോലെ തന്നെയുള്ള ഒരവസ്ഥ കേരളത്തിലും സംജാതമാകുന്നുവോ എന്നതാണ്. കാരണം ഒരു സ്വാഭാവിക ജനാധിപത്യ നീതി, ഒരു സമരം നടക്കുമ്പോൾ അത് ആർ തന്നെ നടത്തിയാലും അവരുടെ ആവശ്യങ്ങളിൽ അല്പമെങ്കിലും ന്യായമുണ്ടെങ്കിൽ സമരം ചെയ്യുന്ന ആളുകളെ ഗവൺമെൻറ് ചർച്ചയ്ക്ക് വിളിക്കുകയും കഴിയുന്ന രീതിയിലുള്ള ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കുകയും ആണ്. ഒരു ഭാഗത്ത് കേരള ഗവൺമെൻറ്റാണ് ഏറ്റവും അധികം ഓണറേറിയം കൊടുക്കുന്നത്, ഓണറേറിയം കൂട്ടിയത് കേരള ഗവൺമെൻറ്റാണ് എന്ന് അവകാശപ്പെടുകയും മറുവശത്ത് ഇനി കൂട്ടേണ്ട ചുമതല കേന്ദ്രത്തിനാണ് എന്ന് പറയുകയും ചെയ്യുന്നതിലെ വൈരുദ്ധ്യം ഏത് കേരളീയനായ സാധാരണക്കാരനും മനസ്സിലാകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളുമായി ഇവരുടെ പ്രതിഫലത്തെ താരതമ്യപ്പെടുത്തുന്നതിൻ്റെ അർത്ഥശൂന്യതയും സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. കാരണം കേരളം UPയോ ബീഹാറോ ആകണമെന്ന് നാം ആഗ്രഹിക്കുന്നില്ല. UPയുടെയും ബീഹാറിൻ്റെയും പോലുള്ള അനേകം സംസ്ഥാനങ്ങളുടെ അവസ്ഥകൾ പിന്നിട്ടാണ് നാം വളരെയധികം മുന്നേറിയത്. അനേകം പ്രസ്ഥാനങ്ങളുടെ ഫലമായി നവോത്ഥാനം മുതൽ ഇങ്ങോട്ടുണ്ടായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള അനേകം പ്രസ്ഥാനങ്ങളുടെ സഹായത്തോടെയാണ് കേരളം ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നത്. അതുകൊണ്ട് കേരളത്തിൽ സ്വാഭാവികമായും ജീവിത നിലവാരം ഉയർന്നതാണ്, ജീവിത ചിലവ് ഉയർന്നതാണ്, കൂലിയും ശമ്പളവും എല്ലാം മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്താനാകാത്ത വിധം പലപ്പോഴും 10 ഇരട്ടിയും 20 ഇരട്ടിയും വരെ കൂടുതലാണ്. അത്തരമൊരു സംസ്ഥാനത്തെ തൊഴിലാളികൾ അല്പം ഓണറേറിയത്തിലുള്ള വർധനവ് ആവശ്യപ്പെടുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുന്നതിൽ വല്ലാത്ത ഒരു അസംബന്ധം ഉണ്ട് എന്ന് പറയാതെ വയ്യ. മൂന്നാമത്, നാം കേരളത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും ആയുർദൈർഘ്യത്തെക്കുറിച്ചുമൊക്കെ അഭിമാനം കൊള്ളുന്നവരാണ്. ഇത് ന്യായമായ അഭിമാനവുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനേകം പ്രസ്ഥാനങ്ങളുടെ സംഭാവനകൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു വർധനവാണ് ഇത്. ഈ രീതിയിലുള്ളൊരു വളർച്ചയ്ക്ക് വലിയ സംഭാവന സമീപകാലത്ത് നൽകിയിട്ടുള്ള ആളുകളാണ് ആശാവർക്കർമാർ. അത് ഒരു കേന്ദ്ര ഗവൺമെന്റ് സ്കീമാണെന്ന് അറിയാത്ത ആരും ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ ഓണറേറിയം ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമാകുന്നത് അതാണ് സംസ്ഥാന ഗവൺമെന്റുകൾ ആ ഓണറേറിയം നിശ്ചയിക്കുന്നത് കൊണ്ടാണ്. കേരളത്തിൽ ആശാവർക്കർമാരുടെ സേവനം വളരെ മഹത്താണ്, വലുതാണ്. പലപ്പോഴും സമയനിഷ്ഠമല്ലാതെ പോലും സേവനം ചെയ്യുന്ന തൊഴിലാളികളാണ് ആശാവർക്കർമാർ. അതുകൊണ്ട് കേരളത്തിൻ്റെ ആരോഗ്യ പരിപാലനത്തിനും ആരോഗ്യ വർധനയ്ക്കും സംഭാവന ചെയ്ത ഒരു മഹാസമൂഹം എന്ന നിലയിൽ ആശാവർക്കർമാർ നമ്മുടെ സഹതാപമല്ല, നമ്മുടെ ബഹുമാനവും നമ്മുടെ വലിയ രീതിയിലുള്ള പരിഗണനയും അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് ജനാധിപത്യ ഗവൺമെന്റും ചെയ്യേണ്ടതുപോലെ, ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് പ്രത്യേകിച്ചും ചെയ്യേണ്ടതുപോലെ, ഈ തൊഴിലാളികളെ അധിക്ഷേപിക്കുകയോ അവരെ പരുഷമായ പുരുഷ ഭാഷയിൽ ശകാരിക്കുകയോ അവർ ഒരു ന്യൂനപക്ഷമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് അവരെ അപഹസിക്കുകയോ അല്ലാതെ അവരെ യഥാർത്ഥമായ ഒരു ചർച്ചയ്ക്ക് ക്ഷണിക്കുകയാണ് വേണ്ടത്. കാരണം പലയിടത്തും നാം ഭൂരിപക്ഷത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ ഞാൻ ആലോചിക്കുന്നത് സ്വാഭാവികമായും ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ വാദങ്ങളെയാണ്. ഹിന്ദുക്കളാണ് ഇന്ത്യയിൽ ഭൂരിപക്ഷം, അതുകൊണ്ട് ഹിന്ദുക്കളുമായി മാത്രമേ ചർച്ച ആവശ്യമുള്ളൂ, ഇത് ഹിന്ദുക്കളുടെ നാടാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ്, അതേ ലോജിക്കാണ്, അതേ യുക്തിയാണ് ഈ ആളുകൾ ഒരു ന്യൂനപക്ഷമാണ് എന്ന് പറയുന്നത്. ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടി അഹോരാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ, അത് ഷഹീൻ ബാഗിൽ പോയി സംസാരിച്ച ഒരാൾ, കർഷക സമരത്തിൽ പോയി സംസാരിച്ച ഒരാൾ, നിരന്തരമായി ഈ വലതുപക്ഷ ഗവൺമെന്റിനെ എതിർത്തു പോകുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് നിസ്സംശയമായി പറയാൻ കഴിയും, ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇത് അല്പം പേരുടെ സമരമാണ്, അതുകൊണ്ടത് കാര്യമാക്കേണ്ടതില്ല എന്നത്. അതുകൊണ്ട് ഉടൻ തന്നെ കേരള ഗവൺമെന്റ് ഈ മനുഷ്യരെ ഇത്രയധികം സഹിച്ച, ഇത്രയധികം സേവനം നൽകിയ ഈ മനുഷ്യരെ ചർച്ചയ്ക്ക് വിളിക്കുകയും തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അവരെ ബോധ്യപ്പെടുത്തുകയും തങ്ങൾക്ക് അവരാവശ്യപ്പെടുന്ന അത്ര തരാൻ കഴിയുകയില്ലെങ്കിൽ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും തങ്ങൾക്ക് എന്താണ് നൽകാൻ കഴിയുക എന്നതനുസരിച്ചുള്ള ഒരു വർധനവെങ്കിലും അവർക്ക് നൽകാൻ ശ്രമിക്കുകയും.